UAEയിൽ ശൈത്യകാലം തുടങ്ങിയതോടെ ഹീറ്റർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പുമായി അബുദാബി പോലീസും സിവിൽ ഡിഫൻസ് അതോറിറ്റിയും. അശ്രദ്ധമായ ഹീറ്റർ ഉപയോഗം തീപിടുത്തം ഉൾപ്പെടെയുള്ള അപകടങ്ങൾക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
UAEയിൽ ശൈത്യകാലം ആരംഭിച്ചതോടെ ഹീറ്റർ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇതിന്റെ അപകട സാധ്യത കണക്കിലെടുത്ത് അബുദാബി പോലീസിന്റെയും സിവിൽ ഡിഫൻസ് അതോറിറ്റിയുടെയും മുന്നറിയിപ്പ്. ഹീറ്ററുകളുടെ അശ്രദ്ധമായ ഉപയോഗം തീപിടുത്തത്തിനും ശ്വാസതടസ്സത്തിനും കാരണമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കരി, വിറക് എന്നിവയിൽ പ്രവർത്തിക്കുന്നതോ വൈദ്യുതി ഉപയോഗിക്കുന്നതോ ആയ എല്ലാത്തരം ഹീറ്ററുകളുടെയും ഉപയോഗത്തിലും ജാഗ്രത വേണം. ഹീറ്ററുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം. വീടിനുള്ളിൽ വിറകോ കരിയോ ഉപയോഗിച്ച് തീ കത്തിക്കുകയും ഹീറ്ററിന് സമീപം ഉറങ്ങുന്നതും അപകടമാണ്. വിറക് കത്തിക്കുമ്പോൾ അതിൽ നിന്നുള്ള പുക പുറന്തള്ളാൻ പ്രത്യേക എക്സോസ്റ്റുകൾ സ്ഥാപിക്കണം. ശരിയായ വായുസഞ്ചാരം നിലനിർത്തണം തുടങ്ങിയവയാണ് മാർഗനിർദ്ദേശങ്ങൾ. പരവതാനികൾക്കിടയിൽ ഹീറ്റർ വയറുകൾ സ്ഥാപിക്കൽ, കുട്ടികളെ ഹീറ്ററുകൾക്ക് ചുറ്റും കളിക്കാൻ അനുവദിക്കുക, ഹീറ്ററിൽ സ്പർശിക്കുക എന്നിവയെല്ലാം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. കത്തുന്ന വസ്തുക്കളുമായുള്ള ഹീറ്ററിന്റെ സമ്പർക്കവും ഒഴിവാക്കണം. ഹീറ്റർ വെള്ളത്തിനടുത്തോ നനഞ്ഞ സ്ഥലത്തോ സ്ഥാപിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഉറങ്ങുമ്പോഴും താമസ സ്ഥലത്ത് നിന്ന് പുറത്തു പോകുമ്പോഴും ഹീറ്റർ ഓഫാക്കിയെന്ന് ഉറപ്പാക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.